തൃശൂരിൽ ടി എൻ പ്രതാപന് വേണ്ടി ചുവരെഴുത്തു തുടങ്ങി. ടി എൻ പ്രതാപനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വെങ്കിടങ്ങ് സെൻട്രലാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്നും ചുവരെഴുത്തിലുണ്ട്. ചുവരെഴുത്ത് മായ്ക്കാൻ TN Pradapan MP ആവശ്യപ്പെട്ടു. ടി എൻ ജെയ്സൺ ചാമോളപ്പൽ നമ്മോടൊപ്പം. ജെയ്സൺ, ടി എൻ പ്രതാപന്റെ അറിവോടെ അല്ല എന്നാണോ?
തീർച്ചയായും ഇപ്പോൾ Thrissur ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചൂട് ദിനം പ്രതി ഏറി വരികയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സുരേഷ് ഗോപിയുടെ ചുവരെഴുത്ത് പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടത്. ഇതിന് ചുവട് പിടിച്ചാണ് ഇപ്പോൾ ടി എൻ പ്രതാപന്റെ പേരിൽ ചുവരെഴുത്ത് ആരംഭിച്ചിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ ടി എൻ പ്രതാപന് വോട്ട് രേഖപ്പെടുത്തുക എന്നതടക്കമുള്ള ചുവരെഴുത്തുകൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ടി എൻ പ്രതാപന്റെ അനുമതിയോടെയല്ല എന്നതുകൊണ്ട് തന്നെ TN Pradapan ഇപ്പോൾ അത്തരം ചുവരെഴുത്തുകൾ മായ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ അത് മായ്ക്കണമെന്ന ആവശ്യമാണ് TN Pradapan ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരുപക്ഷെ മായ്ക്കാനിടയില്ല. ഏതായാലും വരും ദിവസങ്ങളിലും തിരഞ്ഞെടുപ്പിന്റെ ചൂട് കൂടും. വരുന്ന ദിവസം പ്രധാനമന്ത്രി രംഗത്തെത്തുന്നുണ്ട്. അതോടുകൂടി ഇപ്പോൾ LDFും ക്ഷമിക്കണം, UDFും BJPയും ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി LDFന്റെ മാത്രമേ ചിത്രം തെളിയാനുള്ളൂ.
ജെയ്സൺ ചാമോളപ്പലാണ് വിശദാംശങ്ങൾ നൽകിയത്. UDFന്റെ പ്രചരണ പരിപാടികൾ തൃശ്ശൂരിൽ തുടങ്ങിയിരിക്കുന്നു. TN Pradapan തുടരും എന്നാണ് ചുവരെഴുത്തിലുള്ളത്.